Hi friends, welcome all. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ബൗട്ടിക് സ്റ്റൈലുള്ള നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സ്യൂട്ടാണ് കേട്ടോ. ഈ മെറ്റീരിയൽ കണ്ടോ, ഇത് നല്ല ഓർഗൻസ മെറ്റീരിയലാണ്. ഇതിൻ്റെ നെക്ക് പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോ ബട്ടൺ വരുന്നുണ്ട്. രണ്ട് സൈഡിലും നല്ല ഗോട്ടാപ്പത്തി ലേസും വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോഡി പോർഷൻ മൊത്തം ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. ഈ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഔട്ട്ലൈൻ മൊത്തം വരുന്നത് ജെറി വർക്കാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ താഴെ പോർഷനിൽ നല്ല ജെറി വർക്കും അതേപോലെ ഗോട്ടാപ്പത്തി ലേസും digital print, sequence work, thread work എല്ലാം കൂടെ വന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താഴെ പോർഷനാണ് ഇത്. നല്ലൊരു ഹെവി പാർട്ടി വെയർ സ്യൂട്ടാണ്. ഇതിന് വെറും MRP rate 1499 രൂപ മാത്രമേ MRP rate വരുന്നുള്ളൂ. അതിന് കൂടെ ഷിപ്പിംഗ് ചാർജ് 80 രൂപ വരുന്നുണ്ട്. കാരണം 799 റേറ്റ് വരുന്ന കുർത്തീസ് നിങ്ങൾക്ക് ഓഫറായി ഞങ്ങൾ തരുന്നുണ്ട്. അത് ബോട്ടിക് സ്റ്റൈലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള കുർത്തിയാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, പ്ലെയിൻ ആയിട്ടാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതൊരു XXXL വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, നല്ല നീളം വീതിയുള്ള നല്ല ഓർഗൻസ മെറ്റീരിയലിൽ തന്നെ വരുന്ന ഡിജിറ്റൽ പ്രിൻ്റോട് കൂടെ വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിൽ ഫുള്ളായി നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്, അതുപോലെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഗോട്ടപ്പത്തി ലേസാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാന്തോൺ മെറ്റീരിയലാണ്. ബോട്ടമിൻ്റെ കൂടെ ലൈനിങ് കൂടെ വരുന്നുണ്ട്. ഇതിന് MRP rate വെറും 1499 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 80 രൂപ. ഓഫർ 799-ൻ്റെ കുർത്തീസ്. നമുക്ക് ഗിവ് അവേ വരുന്നുണ്ട്. ഗിവ് അവേ, അതായത് ഗിവ് അവേയിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നവർക്ക് ഒരു ഡയമണ്ടിൻ്റെ റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അതേപോലെ തന്നെ കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നവർക്കും ഡയമണ്ടിൻ്റെ റിംഗാണ് നൽകുന്നത്. ഇതിനെല്ലാം വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് നമ്മുടെ എമിനൻ്റ് ബ്യൂട്ടി ഓഫ് ക്ലോത്തിങ്ങിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് എന്തെല്ലാം ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷനും കൊടുത്തിട്ടുണ്ട്. അവിടെ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൊക്കേഷനും നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഈ കുർത്തീസ് കണ്ടോ, ഇതാണ് നമ്മൾ ഓഫറായിട്ട് തരുന്നത്. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, 3/4 സ്ലീവാണ്. സൈഡിൽ നല്ല പോക്കറ്റ് വരുന്നുണ്ട്, നല്ല നെക്കാണ്, അതേപോലെ ഡബിൾ സ്റ്റിച്ച് വരുന്നുണ്ട്, നല്ല ഓവർലോക്കും വരുന്നുണ്ട്, അതോടുകൂടെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചും വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒരു 16-17 ഇഞ്ച് ലെങ്ത്ത് വരുന്ന സ്ലീവാണ് കേട്ടോ. ഇതെല്ലാം ലിവ സർട്ടിഫൈഡ് മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. നല്ല ഹെവി ജയ്പൂരി റയൺ മെറ്റീരിയൽ വരുന്ന കുർത്തീസാണ് ഇതൊക്കെ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒന്നിനൊന്ന് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 ആണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് 80 രൂപയാണ്. ഒന്നിനൊന്ന് ഫ്രീ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, നമുക്ക് ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എമിനൻ്റ് ബ്യൂട്ടി ഓഫ് ക്ലോത്തിങ്ങിൻ്റെ വാട്സപ്പിലേക്ക് അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക. നിങ്ങളിൽ നിന്നുമുള്ള സപ്പോർട്ട് നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ അധികം നന്ദി. Thanks.